നമുക്കറിയാം, ഇന്ന് ലോകത്തൊരുപാട് ഭരണാധികാരികളുണ്ട്. ചില ഭരണാധികാരികൾ അവിടെയുള്ള ജനങ്ങളെ മതം നോക്കാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മനോഹരമായി ഭരണം നടത്തി പോകാറുണ്ട്. എന്നാൽ മറ്റു ചില ഭരണാധികാരികൾ സ്വന്തം മതത്തെ മാത്രം അനുകൂലിച്ചുകൊണ്ട് മറ്റുള്ള മതസ്ഥരെ അകറ്റി നിർത്തുന്ന, അവരെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ഏകാധിപത്യ ഭരണമാണ് കാഴ്ചവെക്കാറുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളായ മുസ്ലിം സമുദായത്തെ പലപ്പോഴും ഒറ്റപ്പെടുത്തുന്ന, അവരെ ഇല്ലായ്മ ചെയ്യാനുള്ള ഓരോ നീക്കങ്ങളും പലപ്പോഴായി നടക്കാറുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ, എല്ലാ മതസ്ഥരും ഒരുമിച്ച് ജീവിക്കുന്ന നമ്മുടെ രാജ്യത്താണ് ഇത്തരത്തിൽ ഒരു സമുദായത്തെ മാത്രം ഒറ്റപ്പെടുത്തുന്ന പല പ്രവണതകൾ ഉണ്ടാകാറുള്ളത്. എല്ലാ മതസ്ഥരെയും ഒരുപോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഭരണം നടത്തുന്ന ഒരു വ്യക്തിയാണ് ഒരു നല്ല ഭരണാധികാരി എന്ന് പറയാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള നല്ലൊരു ഭരണാധികാരിയാണ് റഷ്യൻ പ്രസിഡന്റായ വ്ലാദിമിർ പുടിൻ. നമുക്കറിയാം, ഇന്ന് ലോകത്ത് ഒരുപാട് പ്രയാസങ്ങളും പീഡനങ്ങളും അനുഭവിക്കേണ്ടി വരുന്നവരാണ് മുസ്ലിം സമുദായം. അത്തരത്തിൽ ഒരുപാട് പീഡനങ്ങളും പ്രയാസങ്ങളും പല രാജ്യങ്ങളിലായി മുസ്ലിം സമുദായം അനുഭവിക്കുമ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ലാദിമിർ പുടിനാകട്ടെ ആ മുസ്ലിം സമുദായത്തെ ചേർത്ത് പിടിക്കുന്ന മനോഹരമായ ഒരു ഭരണമാണ് അദ്ദേഹം നടത്തി വരാറുള്ളത്. ഇസ്ലാമിനോടുള്ള, മുസ്ലിം സമുദായത്തോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം വളരെയധികം മനോഹരമാണ്. നമുക്കറിയാം, റഷ്യൻ പ്രസിഡന്റ് വ്ലാദിമിർ പുടിൻ ഒരു ക്രൈസ്തവ വിശ്വാസിയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അദ്ദേഹം മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യാറുണ്ട്. അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്ത് അള്ളാഹുവിൻ്റെ പരിപാവനമായ വിശുദ്ധ ഖുർആൻ കാണാൻ സാധിക്കും. റഷ്യയിലെ ഒരു യൂണിറ്റി ഡേയിൽ നടന്ന ഒരു കോൺഫറൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്ത് അള്ളാഹുവിൻ്റെ പരിപാവനമായ വിശുദ്ധ ഖുർആൻ കാണാൻ സാധിച്ചു. അതിൻ്റെ ചിത്രങ്ങളൊക്കെ സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. സകല ഇസ്ലാമിക വിരോധികളും തീവ്രവാദവും വർഗീയതയുമാണ് പഠിപ്പിക്കുന്നത് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ അതേ ഖുർആൻ, ഒരുപാട് കറകറുത്ത കാരുണ്യമുള്ള ഹൃദയത്തെ പ്രകാശപൂരിതമാക്കിയ അതേ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലയെടുക്കാൻ പുറപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന അതേ അള്ളാഹുവിൻ്റെ പരിപാവനമായ ഖുർആൻ, ആ ഖുർആനാണ് അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്തിരിക്കുന്നത്. അതുമാത്രമല്ല, ഇസ്ലാമിനോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനങ്ങൾ എപ്പോഴും വളരെയധികം മനോഹരമായിരുന്നു. നമുക്കറിയാം, കാലാകാലങ്ങളായി ഇസ്ലാമിക വിരോധികൾ പലപ്പോഴായി മുത്തുനബി തങ്ങളെ കളിയാക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അത്തരം പരിഹാസങ്ങൾക്കും കളിയാക്കലുകൾക്കും റഷ്യൻ പ്രസിഡന്റ് വ്ലാദിമിർ പുടിൻ നൽകിയ മറുപടി അതിമനോഹരമായിരുന്നു. നബിതങ്ങളെ കളിയാക്കുന്നത്, പരിഹസിക്കുന്നത് തങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്നാണ് ഇത്തരം നരാധമന്മാർ പറഞ്ഞു വെക്കാറുള്ളത്. എന്നാൽ അത്തരം നരാധമന്മാർക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ലാദിമിർ പുടിൻ നൽകിയ മറുപടി അത് ആവിഷ്കാര സ്വാതന്ത്ര്യമല്ല എന്നുള്ളതായിരുന്നു. പാരീസിലെ ഷാർലി ഹെബ്ദോ മാഗസിൻ നബിതങ്ങളുടെ കാർട്ടൂൺ വരച്ചുകൊണ്ട് നബിതങ്ങളെ കളിയാക്കുകയുണ്ടായി. അതിനു നേരെയുണ്ടായ ആക്രമണത്തെ ചൂണ്ടിക്കാട്ടിയാണ് വ്ലാദിമിർ പുടിൻ മനോഹരമായ മറുപടി നൽകിയത്. മതസ്വാതന്ത്ര്യത്തിന്റെ ലംഘനവും ഇസ്ലാം മതാനുയായികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ ഈ കാര്യം റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. മാത്രവുമല്ല, മുസ്ലിം സഹോദരങ്ങളോട് അദ്ദേഹത്തിൻ്റെ തിരിച്ചുള്ള പ്രതികരണങ്ങൾ, അദ്ദേഹത്തിൻ്റെ സമീപനങ്ങൾ വളരെയധികം മനോഹരമാണ്. നോക്കൂ, റഷ്യൻ പ്രസിഡൻറ് വ്ലാദിമിർ പുടിൻ അദ്ദേഹം ഒരു അഭിമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു ചർച്ചക്കിടയിൽ ഒരു മുസ്ലിമായ സഹോദരൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അദ്ദേഹത്തോട് സലാം പറയുകയാണ്. അതിന് മനോഹരമായി കൊണ്ട് തന്നെ വ്ലാദിമിർ പുടിൻ തിരിച്ച് സലാം അടക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. ആ കാഴ്ച അന്ന് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ വൈറലായിരുന്നു.
Уважаемый Владимир Владимирович, Assalamu Alaikkum.
Алейкум ассалям.
നോക്കൂ, ഇതാണ് നല്ലൊരു ഭരണാധികാരി. ഇതാകണം ഒരു ഭരണാധികാരി. ആരെയും അകറ്റി നിർത്താതെ എല്ലാ മതങ്ങളെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് മനോഹരമായി ഭരണം നടത്തുന്നവൻ്റെ പേരാണ് നല്ലൊരു ഭരണാധികാരി.